ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവ് നൽകി തന്ന ഈ അനുഗ്രഹീതമായ അവസരത്തിനായിട്ട് ദൈവത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും എല്ലാം അർപ്പിക്കുന്നു. ഓരോ ദിവസവും നിങ്ങളോടൊപ്പം ദൈവം എൻ്റെ ഹൃദയത്തിൽ നൽകി തരുന്ന ആലോചനകൾ പങ്കുവെക്കുവാൻ കർത്താവ് നൽകിത്തരുന്ന അവസരങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തിരുവചന ശുശ്രൂഷകളൊക്കെ നിങ്ങളുടെ ആത്മീക ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് കാരണമായി തീരുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവം എൻ്റെ ഹൃദയത്തിൽ നൽകി തന്ന ചിന്ത എന്ന് പറയുന്നത്, ജീവിതത്തിലെ തിരഞ്ഞെടുപ്പുകൾ നിർണായകമാണ്. നാം ഓരോ ദിവസവും ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടുന്ന സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. കുടുംബജീവിതത്തിൽ ജീവിത പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നതിൽ, ഭൗതികമായ തലത്തിലേക്ക് നാം പോവുകയാണെങ്കിൽ വീട് വാങ്ങുന്നത്, വസ്തു വാങ്ങുന്നത്, ജോലി സംബന്ധമായ കാര്യങ്ങൾ, പഠിക്കാനുള്ള കോഴ്സ്, ആത്മീയ കാര്യങ്ങളിൽ ആണെങ്കിൽ ദൈവദാസന്മാർ, ശുശ്രൂഷകളുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, ഇടങ്ങൾ, വഴികൾ ഒക്കെ തിരഞ്ഞെടുക്കേണ്ടുന്ന പ്രത്യേക സാഹചര്യങ്ങളിലേക്ക് എത്തുമ്പോൾ എങ്ങനെ ആ സാഹചര്യത്തെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ശരിയായ തിരഞ്ഞെടുപ്പുകൾ ആ സാഹചര്യത്തിൽ നടത്തണമെന്നുള്ളത് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം തെറ്റായ തിരഞ്ഞെടുപ്പുകൾ തെറ്റായ സ്ഥലങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുകയും ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്നും ദൈവത്തിൻ്റെ ഹിതത്തിൽ നിന്നും നമ്മൾ അന്യപ്പെട്ടു പോവുകയും ചെയ്യുവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള ഇടങ്ങളിൽ ശരിയായ തെരഞ്ഞെടുപ്പുകൾ നടത്തി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരും ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിച്ചവരും, തെറ്റായ തെരഞ്ഞെടുപ്പുകൾ, അതായത് ദൈവാശ്രയത്തോടെ അല്ലാതെ വചനത്തിൽ നിന്ന് മാറി സ്വന്തം കാഴ്ചപ്പാടുകൾക്കും സ്വന്തം ഇഷ്ടങ്ങൾക്കും അനുസൃതമായി തിരഞ്ഞെടുപ്പുകൾ നടത്തി വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേർന്ന് ജീവിതം വരെ അതിന് വില കൊടുത്ത് വില കൊടുക്കേണ്ടി വന്നവരുടെ ഒരുപാട് ചരിത്രം വേദപുസ്തകത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ വളരെ നിർണായകമാണെന്ന് ഞാൻ പറയുന്നത്. ഇതുമായിട്ടനുബന്ധിച്ച് വേദപുസ്തകത്തിലെ ചില ഭാഗങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവന്ന് ചെറിയൊരു വചനചിന്ത നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നൽകുവാൻ പരിശുദ്ധാത്മാവിനെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മുഖവരിയായിട്ട് പറഞ്ഞിട്ട് ആ വേദഭാഗത്തിലേക്ക് നമുക്ക് പോകാം. ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ ഗമനത്തെ സ്ഥിരമാക്കുമെന്നുള്ള വേദഭാഗം നമുക്കറിയാം. ചില വഴികൾ നമുക്ക് നന്നായി തോന്നാം, പക്ഷെ അതിൻ്റെ അവസാനം മരണത്തിന്റെ വഴികളായിരിക്കാം. അതുകൊണ്ട് നമ്മുടെ വഴികളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ, ദൈവത്തിൻ്റെ ആലോചനകളിലൂടെ, ദർശനങ്ങളിലൂടെ, ശബ്ദങ്ങളിലൂടെ, നമ്മുടെ പ്രാർത്ഥനകളിലൂടെ നമ്മളെ ശരിയായ പാതകളിലേക്ക് നടത്തുന്നതും നാം അനുഗ്രഹിക്കപ്പെട്ട് ദൈവിക കൂട്ടായ്മയിൽ മുൻപോട്ട് പോകുന്നതും നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേദപുസ്തകത്തിലെ ഒരു ഭാഗം ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരികയാണ്.
ഒരധ്യായത്തിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടത്തിയ വ്യക്തികളാണ്. രണ്ട് തെരഞ്ഞ രണ്ടു പേർ വ്യത്യസ്തമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടത്തി. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും, ഒരാള് തൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട് നല്ലതെന്ന് തോന്നിയ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ മറ്റൊരാള് ആ തെരഞ്ഞെടുപ്പ് സ്വയം തെരഞ്ഞെടുക്കാതെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിനായിട്ട് വിട്ടുകൊടുത്ത് ആ സാഹചര്യത്തിന്റെ അകത്തുനിന്ന് മാറി നിന്നൊരു വ്യക്തിയാണ്. ഇത് മറ്റാരുമല്ല, ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അബ്രഹാമും ലോത്തുമാണ്. പതിമൂന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: അവർ തമ്മിൽ പിരിഞ്ഞു. അബ്രഹാം കനാൻ ദേശത്ത് പാർത്തു, ലോത്ത് ആ പ്രദേശങ്ങളിലെ പട്ടണങ്ങളിൽ പാർത്തു. സോദോം വരെ കൂടാരം നീക്കി നീക്കി അടിച്ചു. ആ വാക്കുകൾ ശ്രദ്ധിക്കുക, നീക്കി നീക്കി അടിച്ചു. പതിനെട്ടാമത്തെ വാക്യത്തിൽ ഹെബ്രോനിൽ മമ്രയുടെ തോപ്പിൽ വന്നു പാർത്തു. അബ്രഹാം കൂടാരം നീക്കി ഹെബ്രോനിൽ മമ്രയുടെ തോപ്പിൽ വന്നു പാർത്തു. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തിലെ ചില ചിന്തകളാണ് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. രണ്ട് വ്യക്തികൾ നമുക്ക് സുപരിചിതമാണ്, അബ്രഹാമും ലോത്തും. അബ്രഹാമിന്റെ സഹോദരപുത്രനാണ് ലോത്ത്. സത്യത്തിൽ മകന്റെ സ്ഥാനത്താണ് ലോത്ത്, അപ്പന്റെ സ്ഥാനത്താണ് അബ്രഹാം. ഇവിടെ ഒരു വലിയ പ്രതിസന്ധിയാണ് പതിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നത്. ആ പ്രതിസന്ധികളുടെ മുൻപിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ രണ്ടുപേരും ഒരുമിച്ച് ഇറങ്ങിത്തിരിച്ചു. പതിമൂന്നാം അധ്യായം ആരംഭിക്കുമ്പോൾ അവർ തെക്കേ ദേശത്ത് വന്ന് ആ ഹായ് ബഥേലിനും അതേ ഹായിക്കും മധ്യയുള്ള കൂടാരം ഉണ്ടാക്കിയിരുന്ന ആ സ്ഥലത്തേക്ക് അവർ എത്തി എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പോകട്ടെ, ആ സ്ഥലത്തിന്റെ പ്രാധാന്യമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അവരാ സ്ഥലത്തേക്ക് വന്നപ്പോൾ അവിടെ വിവരിച്ചിരിക്കുന്ന വിവരണം ശ്രദ്ധേയമാണ്. രണ്ടു പേർക്കും ആടുമാടുകൾ ഉണ്ടായിരുന്നു, ദാസീദാസന്മാരുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു. അപ്പം ഇവരുടെ ആടുമാടുകളും ദാസീദാസന്മാരും സമ്പത്തുകളുടെയും പെരുപ്പ് നിമിത്തം ദേശത്ത് അല്ലെങ്കിൽ ആ സ്ഥലത്ത് അവർക്ക് ഒന്നിച്ച് താമസിക്കുവാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. നമുക്കറിയാം, ഇവരെല്ലാം നൊമാഡ്സ് ആയിരുന്നു, അല്ലെങ്കിൽ വാണ്ടറിങ് അരാമിയൻസ് എന്നൊക്കെ പറയും. ഇങ്ങനെ ചുറ്റി നടന്ന് സഞ്ചരിക്കുന്നവരായിരുന്നു അബ്രഹാമിന്റെ കുടുംബം. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവർ കൂടാരം അടിച്ച് താമസിക്കുന്നു. അവരുടെ ആടുകൾക്ക് വേണ്ടുന്ന പച്ചപ്പുകൾ തേടി അവർ പോകുമായിരുന്നു. അപ്പം ഇത്രയധികം ആടുകൾ ഒന്നിച്ചുണ്ടായിരുന്നപ്പോൾ പച്ചപ്പ് തേടി പോകുന്ന ഇടയന്മാർ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായി. സ്വാഭാവികമായ കാര്യമാണല്ലോ. അപ്പം അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തിയപ്പോൾ അബ്രഹാമിന്റെ ദാസന്മാരും അതുപോലെ തന്നെ ലോത്തിന്റെ ഇടയന്മാരും തമ്മിൽ വലിയൊരു തർക്കത്തിലേക്ക് എത്തിച്ചേരുകയാണ്, പിണക്കത്തിലേക്ക് എത്തി. ഇത് അബ്രഹാമിന്റെയും ലോത്തിന്റെയും അരികിലേക്ക് എത്തുമ്പോൾ അബ്രഹാം പറയുന്ന വാക്കുകളാണ് ശ്രദ്ധേയം. നാം സഹോദരന്മാരാണ്, നാം പിണങ്ങുന്നത് ശരിയല്ല. ഞാനൊരു കാര്യം പറയട്ടെ, പിണക്കം, വഴക്ക് ഇതൊന്നും ദൈവമക്കൾക്ക് ചേർന്നൊരു കാര്യമല്ല. അബ്രഹാമിന് ഇത് മനസ്സിലായതുകൊണ്ട് അബ്രഹാമിന് മനസ്സിലായി ഒന്നിച്ചിനിയും താമസിച്ച് മുമ്പോട്ട് പോകാനായിട്ട് പറ്റാത്തത് കൊണ്ട് വേർപിരിയുന്നതാണ് നല്ലത്. എന്നിട്ട് അബ്രഹാം തൻ്റെ മകന്റെ സ്ഥാനത്തുള്ള ലോത്തിനോട് പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. പറയുകയാണ്, നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോകും, നീ കിഴക്കോട്ടെങ്കിൽ ഞാൻ പടിഞ്ഞാറോട്ട് പോയിക്കോളാം. അങ്ങനെ അവിടെ എഴുതിയിട്ടില്ല. നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോകാം, ഞാൻ നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോകാം എന്ന് പറഞ്ഞാൽ നിനക്കിഷ്ടമുള്ളത് തെരഞ്ഞെടുത്തു കൊള്ളുക എന്ന് പറയുന്ന ഒരു ഭാഗം. ആ ഭാഗത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റുന്നത്, സത്യത്തിൽ ഏറ്റവും നല്ല സ്ഥലം തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത് അബ്രഹാം ആയിരുന്നു. കാരണം അബ്രഹാം അപ്പന്റെ സ്ഥാനത്താണ്. പക്ഷെ ലോത്തിന് തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം നൽകി കൊടുക്കുകയാണ്. നൽകി കൊടുത്തിട്ട് പറയുന്നത് നിനക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കുക. എന്നിട്ട് ലോത്ത് തിരഞ്ഞെടുത്തത് എന്താണ്? പത്താമധ്യ പത്താമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ലോത്ത് നോക്കി യോർദാൻ അരികെയുള്ള പ്രദേശമൊക്കെയും നീരോട്ടം ഉള്ളത് എന്ന് കണ്ടിട്ട് അദ്ദേഹം ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അതിനോട് ചേർന്നാണ് സോദോം, ഗോമോറ തുടങ്ങിയ പട്ടണങ്ങളെ കുറിച്ച് പറയുന്നത്. ഈ പട്ടണങ്ങൾ ദൈവം നശിപ്പിക്കുന്നതിന് മുമ്പ് യഹോവയുടെ തോട്ടം പോലെയിരുന്നു. അപ്പം യഹോവയുടെ തോട്ടം എന്ന് പറയുന്നതിനുള്ള കാരണം തീർച്ചയായിട്ടും നീരുറവുകളും പച്ചപ്പുകളും ഒക്കെ ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ട് തൻ്റെ ഇടയന്മാർക്കും അതുപോലെ തന്നെ ആടുകൾക്കുമൊക്കെ സമാധാനപരമായിട്ട് സാവകാശം അവിടെയുള്ള മേച്ചിൽ ലഭിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ലോത്ത് നോക്കിയത് അത് തന്നെയാണ് എന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ച തെരഞ്ഞെടുപ്പിൽ പറ്റിയ പാളിച്ച എന്താണ്? ലോത്ത് നോക്കി, അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ലോത്ത് നോക്കി തിരഞ്ഞെടുത്തു, നോക്കി തിരഞ്ഞെടുത്തു. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ണുകളിലൂടെയുള്ള ഒരു പാപം എന്നൊരു ഭാഗം ഞാൻ പറഞ്ഞിരുന്നല്ലോ. നമ്മുടെ നോട്ടം, നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ ശരിയായ വഴിയിലാകണമെങ്കിൽ നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ ലോകം പറയുന്നത് പോലെയുള്ള തെരഞ്ഞെടുപ്പുകൾ ആയി തീരരുത്. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ലോകത്തിലെ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ് മനുഷ്യർ മറ്റുള്ളവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ ചുറ്റുപാടും ജീവിക്കുന്ന ലോകത്തിൽ നമ്മളൊരു തെരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുവാനായിട്ട് നമ്മൾ ചുവടുകൾ വെക്കുമ്പോൾ നമ്മളോട് പറയുന്ന കാര്യം എന്താണ്? ഏറ്റവും നല്ലത് തെരഞ്ഞെടുക്കുക, എല്ലാ സാധ്യതകളും പരിശോധിക്കുക, നല്ലത് തെരഞ്ഞെടുക്കുക. സത്യമാണ്, ഏറ്റവും നല്ലത് തെരഞ്ഞെടുക്കണം, വേണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ദൈവവചനം പഠിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നാം തെരഞ്ഞെടുക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് നമുക്ക് ആവശ്യം ദൈവാശ്രയമാണ്. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നാം ചെയ്യുന്ന കാര്യങ്ങളെ കൊടുക്കുക. അതാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, നിന്റെ വഴികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, അവനത് നിവർത്തിക്കും. അപ്പോൾ നമ്മളൊരു വഴിയിലേക്ക് പോകുമ്പോൾ ആ വഴികൾ തിരുഹിതപ്രകാരമുള്ളതോ എന്നുള്ളത് ദൈവത്തോട് നാം ചോദിക്കുക. രണ്ട്, വചനമാകുന്ന കണ്ണാടിയിലൂടെ, വചനത്തിലൂടെ നമ്മൾ ആ കാര്യത്തെ കാണാനായിട്ട് പരിശ്രമിക്കുക.
എന്തായിരുന്നു ഇവിടെ ലോത്തിന് പറ്റിയ പാളിച്ച? സ്ഥലം നല്ലതായിരുന്നു, പക്ഷേ അവിടെ താമസിച്ച ആളുകൾ എങ്ങനെയുള്ളവരായിരുന്നു എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നതെന്നറിയാമോ? സോദോം നിവാസികൾ മഹാപാപികളായിരുന്നു. അടുത്തത് ദുഷ്ടന്മാരായിരുന്നു. അപ്പോൾ യഹോവയുടെ മുൻപാകെ മഹാപാപികളും ദുഷ്ടന്മാരുമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിന്റെ അകത്ത് രേഖപ്പെടുത്തണമെങ്കിൽ സാധാരണ പാപമല്ല, അസാധാരണമായ പാപമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ പാപം എന്താണെന്ന് ഒരു പക്ഷേ നിങ്ങൾക്കറിയാം. ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന പാപമാണ്. ദൈവം അന്നും ഇന്നും വെറുക്കുന്ന ഏറ്റവും വലിയ പാപങ്ങളിൽ ഒന്നാണ് ഹോമോസെക്ഷുവാലിറ്റി. ഒരുപക്ഷെ ഇതിനെ ന്യായീകരിക്കുന്നവരുണ്ടാകാം, പക്ഷെ വചനം പഠിപ്പിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കൊരിക്കലും അതിനെ ന്യായീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എൻ്റെ സ്റ്റാൻഡ് ഉറപ്പോടെ പറയുകയാണ്, ഇത് ദൈവികമല്ല. വേദപുസ്തകത്തിന്റെ അകത്ത് എവിടെല്ലാം ദൈവം ഇത് വന്നിട്ടു ഇത് കണ്ടിട്ടുണ്ടോ അവിടെ ദൈവം ന്യായ ന്യായം വിധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ യു എസ് എ പോലുള്ള രാജ്യങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രസംഗങ്ങൾ പ്രസംഗിക്കുന്നവൻ അകത്തായി തീരാൻ വരെ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൽ അത്ര കർശനമായ നിയമ സംവിധാനങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട്, ഈ ഒരു കാര്യത്തിൽ അല്ലാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ സുരക്ഷിതരാണ്. നമ്മുടെ നാടിന്റെ സംസ്കാരം ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിലേക്ക് വരികയാണ്. എന്താണ് ഇവിടെ ലോത്തിന്റെ തെരഞ്ഞെടുപ്പിന് സംഭവിച്ച പാളിച്ച? ലോത്ത് നോക്കിയപ്പോൾ തനിക്ക് നല്ലതാണെന്ന് തോന്നി, പക്ഷേ ദൈവത്തിന്റെ കണ്ണുകൊണ്ട് ആ സ്ഥലത്തെ കണ്ടിരുന്നെങ്കിൽ ലോത്ത് ഒരിക്കലും ആ സ്ഥലം തെരഞ്ഞെടുക്കുകയില്ലായിരുന്നു. പിന്നീട് ലോത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്നുള്ളത് അടുത്ത അധ്യായങ്ങളിൽ കാണുമ്പോൾ ലോത്ത് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ കുടുംബം തകർന്ന് തരിപ്പണമായി പോയി എന്ന് നമ്മൾ മനസ്സിലാക്കുക. തകർന്ന് തരിപ്പണമായി പോയി. അബ്രഹാം എന്താ ചെയ്തത്? അബ്രഹാം അതേ ഒരു തെരഞ്ഞെടുപ്പും നടത്താതെ മാറി നിന്നപ്പോൾ ദൈവം ലോത്ത് അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞപ്പോൾ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, നീ ചുറ്റുപാടും കാണുന്ന ഈ ദേശം നോക്കിക്കൊള്ളുക, ഈ കാണുന്നതെല്ലാം ഞാൻ നിനക്ക് നൽകിത്തരാനായിട്ട് പോവുകയാണ്. അങ്ങനെ മമ്രയുടെ തോപ്പിൽ താൻ വന്നു പാർത്തു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു ആത്മീക സത്യമുണ്ട്. ദൈവം തരാത്തതൊന്നും നിലനിൽക്കത്തില്ല. ദൈവഹിതപ്രകാരമുള്ള തെരഞ്ഞെടുപ്പുകൾ ആണെങ്കിൽ നമ്മൾ അത് ശുഭതയിലേക്കെത്തും, അത് അനുഗ്രഹമായി തീരും. അല്ലാത്ത തെരഞ്ഞെടുപ്പുകൾ, അല്ലാത്ത വഴികൾ എല്ലായ്പ്പോഴും വലിയ കുഴികളിലേക്ക് നമ്മളെ എത്തിക്കും എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. വിവാഹമാകട്ടെ, സ്ഥലം വാങ്ങുന്നതാകട്ടെ, വീട് വെക്കുന്നതാകട്ടെ, ഏത് കാര്യവും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുത്ത് നാം തിരഞ്ഞെടുക്കാൻ പോകുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് അതിൻ്റെ അകത്ത് ഒരു ദൈവാനുഗ്രഹം നമുക്കുണ്ടാകും. ലോകം അല്ലെങ്കിൽ വചനമറിയാത്ത പുറത്തുള്ള മനുഷ്യന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഗുരുത്വം ഉണ്ടാകും. ചിലർ പറയത്തില്ലേ ഒരു ഗുരുത്വം ഇല്ലാത്തവനാണ്. അപ്പൊ ശരിക്കും ഒരു ഗുരുത്വം ഉണ്ടാകും. എന്താണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഗുരുത്വം എന്ന് പറയുന്നത്? ശരിക്കും അത് ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് ആമേൻ നാം തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പുകളാണ്. ഒരു അവകാശത്തെയും നമ്മൾ എന്താ പറയുന്നത് കൈവശമാക്കാൻ നമ്മൾ തെറ്റായ മാർഗങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. അതൊന്നും നിലനിൽക്കത്തില്ല. ഇന്നത്തെ കാലത്ത് ചതിയുടെയും വഞ്ചനയുടെയും പണത്തിനു വേണ്ടി കൊല്ലുന്നു, പണത്തിനു വേണ്ടി സ്നേഹിക്കുന്നു, പൈസ പണത്തിനു വേണ്ടി ശുശ്രൂഷിക്കുന്നു, പണത്തിനു വേണ്ടി മനുഷ്യൻ എന്താ പരക്കം പായുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നമ്മൾ മനസ്സിലാക്കുക, ദൈവം എനിക്ക് തരണമെന്ന് നിശ്ചയിച്ചിട്ടുള്ളതാണെങ്കിൽ എൻ്റെ കരത്തിൽ ദൈവം അത് തരും, അല്ലാത്തതൊന്നും നിലനിൽക്കത്തില്ല. നോക്കുക, ലോത്തിന്റെ പിന്നീടുള്ള ജീവിതത്തിൽ സംഭവിച്ച ഭാഗങ്ങളിലേക്ക് ഞാൻ പോവുകയാണ്. ലോത്ത് ആ സ്ഥലത്തേക്ക് പോകുന്നു. ലോത്തിന്റെ മക്കൾക്ക് എന്ത് സംഭവിച്ചു? ലോത്തിന്റെ മക്കൾ സോദോം ഗോമോറ പട്ടണത്തിൽ നിന്നാണ് മരുമക്കളെ നേടിയത്. അത് നിലനിന്നോ? നിലനിന്നില്ല. ആ പട്ടണങ്ങളെ ദൈവം നശിപ്പിക്കുമ്പോൾ ഒന്നുമില്ലാത്തവനായി, ഭാര്യ നഷ്ടപ്പെട്ടവനായി, മരുമക്കൾ നഷ്ടപ്പെട്ടവരായി, എന്താ പറയുന്നത്, വലഞ്ഞുപോയ നീതിമാൻ എന്നുള്ള പേര് പിൽക്കാലത്ത് പത്രോസിന്റെ ലേഖനത്തിൽ ഈ ലോത്തിനെ വിളിക്കുവാനുള്ള കാരണം തെറ്റായ തെരഞ്ഞെടുപ്പാണ്. അദ്ദേഹം നീതിമാനായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ വലഞ്ഞുപോയ നീതിമാൻ എന്നുള്ള ഒരു പ്രയോഗമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശേഷണമാണ് ലോത്തിന് പിന്നീട് കിട്ടിയിട്ടുള്ളത്. എന്താണ് സംഭവിച്ചത്? ആ സോദോം ഗോമോറ പട്ടണങ്ങളെ ദൈവം നശിപ്പിച്ചു. ഇന്നും ആ പട്ടണങ്ങൾ നമ്മുടെ കൺമുൻപിലുണ്ട്, ഇല്ലേ? നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ചാവുകടൽ എന്ന് നമ്മൾ അടിച്ചു കൊടുത്താൽ ഇന്നത്തെ ചാവുകടൽ അന്നത്തെ സോദോം ഗോമോറ അത്മ സെബോനിം എന്ന് പറയുന്ന പട്ടണമാണ്. ആവർത്തന പുസ്തകത്തിൽ ദൈവമായ യഹോവ ഇസ്രായേലിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ കൺമുൻപിൽ ദൈവം ന്യായം വിധിച്ച ആ പട്ടണങ്ങൾ കിടക്കുമ്പോൾ അത് നിന്റെ മുമ്പിൽ പാടമായി കിടക്കുകയാണ്. ഇന്നും നമ്മുടെ മുമ്പിൽ പാടമായി കിടക്കുകയാണ്. എന്താ, ഒരു പച്ചപ്പ് പോലും ഇല്ലാത്ത. അത് മാത്രമല്ല, ഈ സ്ഥലം വിട്ടിട്ട് പോകുന്ന ലോത്തിന്റെ രണ്ട് പുത്രിമാർ സ്വന്തം അപ്പനാൽ ഗർഭം ധരിച്ചു എന്ന് നമ്മൾ വായിക്കുകയാണ്. ലോത്തിനെ മദ്യപിപ്പിച്ചിട്ട് ഗർഭം ധരിച്ച് മോവാബ്യർ, അമോന്യർ എന്ന് പറയുന്ന പിൽക്കാലത്ത് ഇസ്രായേലിന്റെ ശത്രുക്കളായി തീർന്ന രണ്ട് ജാതികൾ ഉണ്ടായത് എവിടെ നിന്ന? ഒരു ദൈവഭക്തന്റെ കുടുംബത്തിന്റെ അകത്തു നിന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? തെറ്റായ ചില തെരഞ്ഞെടുപ്പുകൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം തെരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോൾ കുടുംബജീവിതമാകട്ടെ, ജീവിതത്തിൽ നമ്മൾ വെക്കുന്ന നിർണായകമായ ചുവടുകളൊക്കെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് ചോദിച്ച് നാം വെച്ചില്ലെങ്കിൽ അതിന് കൊടുക്കേണ്ടുന്ന വില എന്ന് പറയുന്നത് അതിഭയങ്കരമായിരിക്കും. അതൊന്നും നമുക്കുണ്ടാകാതിരിക്കട്ടെ. അങ്ങനെയൊന്നുമുള്ള ഒരു അവസ്ഥകളിലേക്ക് നമ്മൾ ആരും എത്തപ്പെടാതെ ചില കറക്ഷൻസിന് വേണ്ടി വചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതിന് കർത്താവ് നമുക്ക് കൃപ നൽകി തരട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ. വീണ്ടും അടുത്ത സന്ദേശവുമായിട്ട് കാണാം. ആമേൻ. God bless you.